ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കനത്ത മഴയെ തുടർന്ന് നാളെ കേരളത്തിലെ എട്ട് ജില്ലകളിൽ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, നിങ്ങളിലേക്ക് എത്തിക്കാനുള്ള വാർത്ത. തൃശൂർ, കാസർഗോഡ്, മലപ്പുറം, ഇടുക്കി, അതോടൊപ്പം തന്നെ വയനാട്, കണ്ണൂർ, എറണാകുളം, കോഴിക്കോട് ഈ എട്ട് ജില്ലകളിൽ നാളെ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു. നമുക്കറിയാം, ഇതിൽ പല ജില്ലകളും റെഡ് അലർട്ടാണ്, കനത്ത മഴയാണ്. ഇതിനെ തുടർന്നാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മാഹിയിലും കുട്ടനാട്ട് താലൂക്കിലും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അങ്ങനെ എട്ട് ജില്ലകളിലും കുട്ടനാട് താലൂക്കിലും മാഹിയിലും നാളെ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്ത. ഒരുപക്ഷെ കൂടുതൽ ജില്ലകളിൽ അവധി പ്രഖ്യാപിച്ചേക്കാം. ഇപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്ന വിവരപ്രകാരം എട്ട് ജില്ലകളിൽ മാത്രമേ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളൂ. ഇതാണ് ഏറ്റവും പുതിയ വാർത്ത. Thank you.